തളിക്കുളം എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. തളിക്കുളം എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് തളിക്കുളം ബംഗാലി മുത്തപ്പൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട വർണ്ണാഭമായ വിഗ്രഹ പ്രതിഷ്ഠാ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി ശ്രീ CS Dhanesh ശാന്തി വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. ഭദ്രദീപ പ്രകാശനം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീ സിബി പ്രകാശൻ തന്ത്രികൾ നിർവഹിച്ചു. നിറപറ സമർപ്പണം ഭരണസമിതി അംഗം ശ്രീമതി നളിനി വിശ്വംഭരനും കലവറ സമർപ്പണം ഉന്നതാധികാര കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ EC പ്രദീപും ഗ്രന്ഥസമർപ്പണം സെക്രട്ടറി ശ്രീ EB ഗുണശീലനും ആചാര്യവരണം പ്രസിഡന്റ് പ്രിൻസ് മദനും നിർവഹിച്ചു. തുടർന്ന് യജ്ഞ ആചാര്യസ്ഥാനം അലങ്കരിക്കുന്ന ശ്രീ കിളിമാനൂർ രാജേന്ദ്രൻ അവർകളുടെ മാഹാത്മ്യ പ്രഭാഷണം ശ്രവിക്കാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. ചടങ്ങുകൾക്ക് president Prince Madan, secretary EB Gunaseelan, vice president EVN Premdas, joint secretary Smith EVS, treasurer Shaiju ES, ഉന്നതാധികാര committee president Shri EC Pradeep എന്നിവർ നേതൃത്വം നൽകി.
ഓം ശാന്തി ശാന്തി ശാന്തി.
അന്നപൂർണി സദാപൂർണി ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. സുഹൃത്തുക്കളായ സജ്ജനങ്ങളെ, പരിപാവനതയും പരിശുദ്ധതയും പരകോടിയിൽ പരിലസിക്കുന്ന എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിലെ ഒന്നാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന് ആദരണീയനായ ക്ഷേത്രം തന്ത്രി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്ര മേൽശാന്തി ശ്രീ ധനേഷ് ശാന്തി അവർ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയും അനുബന്ധ ചടങ്ങുകൾ നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട സജ്ജനങ്ങൾ നിർവഹിച്ചും പ്രാരംഭം കുറിച്ചിരിക്കുകയാണ്.